ഇത് നൂറ്റമ്പതിന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നൂറ്റമ്പതാണ്. ഇതൊക്കെ ഇതൊക്കെ നൂറ്റമ്പതിന്റെയാണ്. പിന്നെ ഇതാ മസ്ലിൻ, ഇതൊക്കെ നല്ല വെളുത്തുള്ള ഷാളുകളാണ്. മുപ്പത്തൊമ്പതുണ്ട്, മുപ്പത്തൊമ്പത് കൊടുത്തുണ്ട്, നാൽപ്പതിന്റെ അടുത്തുണ്ട്. അടുത്ത്.
അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ഞാൻ ഇത്രയും നേരം വർത്താനം പറയാതിരുന്നത് അത്രയും വിൽക്കൽ മാറുമല്ലോ വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ അങ്ങനെ വിൽക്കണമൊന്നുമില്ല തോന്നണില്ല, ഇടയ്ക്ക് നല്ല ഉണ്ട്. എന്നാലും ഞാൻ കുറേശ്ശെ ഞാൻ ഷാള് കാണിച്ചു തരാം കേട്ടോ. കുറേ കുറച്ച് തോനുണ്ട് ഷാളുകൾ. അത് മസ്ലിന് വരുന്നുണ്ട്, കോട്ടൺ വരുന്നുണ്ട്, പിന്നെ ആ പോളി കോട്ടൺ വരുന്നുണ്ട്. ഇത് ഇത് മസ്ലിനാണ് കേട്ടോ. കുറച്ച് നല്ല വിടുത്തൊക്കെ ഉള്ള, നല്ല പുതച്ചിട്ട് ഇങ്ങനെ തലയിൽ കിടക്കണത് തന്നെയാണ് കേട്ടോ. തലയിൽ ഇടുന്നവർക്ക് നല്ല നല്ല പോലെ തലയിൽ കിടക്കണതാണ്. പിന്നെ വിടുത്ത് നല്ല ഉണ്ട്, നീളം നല്ല ഉണ്ട്. നീളം ചിലത് രണ്ടുണ്ട്, രണ്ടേ കാലുണ്ട്, രണ്ടര ഉണ്ട്. അങ്ങനെ ഫാൻസി ഐറ്റം വരുന്നുണ്ട്, കോട്ടൺ വരുന്നുണ്ട്. ഇതൊക്കെ കോട്ടനാണ് കേട്ടോ. കോട്ടൺ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തലയിൽ കിടക്കണ കോട്ടൺ തന്നെയാണ്. പ്യുവർ കോട്ടൺ അല്ല, ഇങ്ങനെ ഒട്ടി കിടക്കണ കോട്ടൺ അല്ല കേട്ടോ. അങ്ങനെ നല്ല കോട്ടൺ തന്നെയാണ്. ഇങ്ങനെ നല്ല കോട്ടൺ ആകുമ്പോൾ പിന്നെ അങ്ങനെ തലയിൽ ഇങ്ങനെ ഒട്ടി കിടക്കുമല്ലോ, അങ്ങനത്തതല്ല. കുറച്ച് തലേന്ന് വിട്ട് കിടക്കണതാണ്. കോട്ടൺ എങ്ങനത്താണെന്ന് അറിയാലോ നിങ്ങൾക്ക്, അങ്ങനത്തതാണ് അതാട്ടാ. ആ പിന്നെ റേറ്റിന്റെ റേറ്റ് ആദ്യം കാണിച്ചേക്ക് നൂറ്റമ്പത്, നൂറ്റമ്പതിന്റെ ഉണ്ട്. ഓരോന്നിനും ഓരോ റേറ്റാണ് കേട്ടോ. ഇതിനൊക്കെ ഇരുന്നൂറ്റി മുപ്പത്. ഇതൊക്കെ നല്ല ഷാളുകളാണ്. വലിയ ഷാള് പുതച്ച് കിടക്കാനൊക്കെ, പുതച്ച് കിടക്കാനല്ല സോറി, തലേന്ന് കുറച്ച് നല്ല ഇറങ്ങി കിടന്നിട്ട് നല്ല പോലെ നല്ല ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ പുതക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനത്തെ ഷാളാണ്. അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇങ്ങനെ ബാക്കിൽ കിടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നല്ല വൃത്തിയുള്ളതാണ്. പറഞ്ഞു വരുന്നത് നല്ല വിടുത്തും നീളമൊക്കെ ഉള്ളതാണെന്നാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. ഇതിനൊക്കെ ഇരുന്നൂറ്റി മുപ്പത്. ഞാൻ എന്താണ് വില ഒന്നും പറയാതെ കണ്ടിട്ട് ഞാൻ വർത്താനം പറയാം. എനിക്ക് ഏതാ ഇഷ്ടപ്പെട്ടുവെച്ചെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളിട്ടാ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. എല്ലാത്തിനും ഇതിൻ്റെ ഇതൊക്കെ രണ്ട് രണ്ടര ഉണ്ട്, രണ്ട് ആ രണ്ടര ഉണ്ട് കേട്ടോ. നീളം രണ്ടര ഉണ്ട്. പിന്നെ വിടുത്ത് നല്ല ഉണ്ട്, ഇരുന്നൂറ്റി മുപ്പതാണ്. നൂറ്റമ്പതിൻ്റെ ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട്. ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളിട്ടാ. എന്നിട്ടൊന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്താൽ മതി. ഞാനപ്പം അതിൻ്റെ ഡീറ്റെയിലും അതിൻ്റെ വിലയൊക്കെ പറഞ്ഞുതരാം. ഇത് ഓരോന്നിനും ഓരോ വില കാരണം കൊണ്ടേ ഇത് ഇത് കുറച്ച് ഫാൻസി ആയിട്ടാണ്. ഇത് തലയിലങ്ങനെ തലയിൽ കെടുക്കും. പിന്നെ ഒന്ന് സിൽക്ക് മോഡലാണ് കുറച്ചൊന്ന്. ഇതിന് ഇരുന്നൂറ്റി മുപ്പത് തന്നെ കേട്ടോ. നല്ല വീതി ഇതൊക്കെ ഉള്ളതാണ്, നീളമൊക്കെ ഉള്ളതാണ്. പിന്നെ അങ്ങനെയാണ് വരുന്നത്. അത് നൂറ്റമ്പതിൻ്റെയാണ്. ഏതാ വേണ്ട വെച്ചെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടോളൂ കേട്ടോ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഒന്ന് വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും. പിന്നെ അതാ ഇനിയുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കുറേശ്ശെ കുറേശ്ശെ കാണിക്കട്ടോ. ഞാൻ കുറേ കുറേശ്ശായിട്ട് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കാണാനും എളുപ്പമുണ്ടാവും, പറയാനും എളുപ്പമുണ്ടാവും. പെട്ടെന്ന് പെട്ടെന്ന് ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ ദിവസം രണ്ടെണ്ണം ആ രണ്ടെണ്ണമൊക്കെ ഇടേണ്ടി വരും. രണ്ടെണ്ണം അല്ല, രണ്ടെണ്ണമൊന്നുമല്ല, ദിവസേന ഓരോന്നിട്ടാലും മതി. രണ്ട് മിനിറ്റിൻ്റെ വീഡിയോ മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ അങ്ങനെ. ഇതാ ഇതൊക്കെ ഇതൊരു നെറ്റ് പോലെയാണ് കേട്ടോ. അതിൻ്റെ മേലെ ഇരിക്കണ ആ ഇതണ്ട ആ വൈറ്റ് കളറുണ്ടല്ലോ, അത് നല്ല കോട്ടനാണ്. ഒരു നെറ്റ് പോലെയാണ് അതിന്. തല പുറത്തേക്ക് കാണുമൊന്നുമില്ല, മുടി പുറത്തേക്കൊന്നും കാണൂല. പിന്നെ അതിന് ഇരുന്നൂറ്റി മുപ്പത് തന്നെയാണ് കേട്ടോ. ഇത് നല്ല വീതിയുള്ളതാണ്, ഒരു സിൽക്ക് മോഡലാണ്, മസ്ലിനല്ല കേട്ടോ, ഒരു സിൽക്ക് മോഡൽ. പിന്നെ അത് നല്ല അതിന് ഒന്നര രണ്ടര മീറ്റർ ഉണ്ട് അത് കേട്ടോ. പിന്നെ ഇത് ഇത് മസ്ലിനാണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് തന്നെ മസ്ലിന് വരുന്നത് കേട്ടോ. ഈ മൂന്ന് റേറ്റാണ് കേട്ടോ. നൂറ്റമ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്റി മുപ്പത് അങ്ങനെ അങ്ങനെയാണ് മൂന്ന് റേറ്റ് കേട്ടോ. അത് ഓരോന്നിനും ഓരോ റേറ്റാണ്. അത് നിങ്ങൾ പറഞ്ഞാൽ മതി ഏതാ വേണ്ടത് വെച്ചെങ്കിൽ. ഞാനിട്ട ഷാൾ അതെ മസ്ലിൻ തന്നെയാണ് കേട്ടോ. ഞാനതിൽ നിന്ന് അടിച്ച് മാറ്റിയിട്ടുണ്ട് ഒരു ഷാള്, രണ്ടെണ്ണം അടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്നെണ്ണം അടിച്ച് മാറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടത്. മസ്ലിന് ഇത് ഈ ഓരോ കളറുകളൊക്കെ തന്നെ വന്നിട്ടുള്ളൂ കേട്ടോ, അല്ലാതെ ഓരോ കളറുകൾ വന്നിട്ടുള്ളൂ.
പിന്നെ ഇതാ ഇതൊരു സിൽക്കിൻ്റെ മോഡലാണ്. സിൽക്കല്ല, ഇത് തലയിൽ കിടക്കും കേട്ടോ. ഇത് സിൽക്കാണെന്ന് വെച്ചെങ്കിൽ അതിന് ഓർഡർ ബോർഡർ വരുന്നുണ്ട്. ഞാൻ പതുക്കെ ഇങ്ങനെ അല്ലാതും ഇങ്ങനെ ഇതാക്കണത് അതിന് ബോർഡർ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബോർഡർ ഉള്ളതിൻ്റെ ഇല്ലാത്തതിൻ്റെ ഞാൻ നിവർത്തണില്ല, ബോർഡർ ഉള്ളതിൻ്റെ ഞാൻ നിവർത്തി കാണിച്ചു തരുന്നുണ്ട്. ഇതാ എന്നാൽ ശരി കേട്ടോ. ഇതൊരു ഗ്രീന്. അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ഏതാ വേണ്ടതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ.